പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ പറയാൻ എനിക്ക് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. അത്തരത്തിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം വരും എന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്റെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, മുഴുവൻ കാണുകയും വേണം. നിർബന്ധമായിട്ട് ഇത് വേണം. കാരണം ഇത് ആർക്കും സംഭവിക്കാം, നാളെ നിങ്ങൾക്ക് സംഭവിക്കാം. വന്നതിന് ശേഷം അയ്യോ പൊത്തോ എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ കാര്യഗൗരവമായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ ഉടനെ എടുത്ത് ചാടരുത്. അതിന്റെ പിന്നിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടായേക്കാം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് False Memory Syndrome എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ഇമാജറി ഒരു False Memory Syndrome പെട്ടെന്ന് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവില്ല, എന്താ നിങ്ങൾ പക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞോളുന്നില്ല. ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, വെറുതെ സമയം കളയണ്ട എന്ന് കരുതി വെച്ചിട്ട് പോണ്ട. വളരെ അപകടം പിടിച്ച ഒരു സംഗതി ആയതുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് False Memory Syndrome? അതായത് False Memory Syndrome പിടിച്ചിട്ടുള്ള അത് കുട്ടികളായിക്കൊള്ളുന്നില്ല, കുട്ടികൾ കൂടുതൽ ഉണ്ടാകാം, പക്ഷെ മുതിർന്നവരിലും ഉണ്ടാകാം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആൾക്കാരുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് എന്നുള്ളത്. ഒരു സ്ത്രീ ഒരു സുപ്രഭാതത്തിൽ പറയാണ്, ഞാൻ എന്റെ ഭർത്താവിനെ കൊന്നു, ഇവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞു. പോലീസിൽ ചെന്ന് പറഞ്ഞു. പോലീസുകാര് ഉടനെ ആകെ അന്തം വിട്ടു വന്ന് ആ യുവതി പറഞ്ഞ സ്ഥലത്ത് മാന്തി, കിട്ടിയില്ല. അപ്പൊ പറഞ്ഞു, യുവതി ഇവിടെയല്ല, ഞാൻ മറന്നതാണ്, മറ്റൊരു സ്ഥലത്താണ് എന്ന് പറഞ്ഞു. അവിടെയും മാന്തി, കിട്ടിയില്ല. അങ്ങനെ 4 സ്ഥലത്ത് കുഴിയെടുത്തു, 4 സ്ഥലത്തൊന്നും കിട്ടിയില്ല. നാലാമത്തെ സ്ഥലത്ത് കുഴിച്ച് ഏതാണ്ട് പൂർത്തിയാകുന്ന സമയത്ത് ഈ കൊന്നു എന്ന് പറഞ്ഞ, അതായത് ഭാര്യ തന്റെ ഭർത്താവിനെ കൊന്നു എന്നാണ് പറഞ്ഞത്. ആ ഭർത്താവ് ജീവനോടെ വന്നു. ജീവനോടെ വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഈ പോലീസുകാർ തന്റെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവളെ ബെഞ്ചിൽ കിടത്തി കാലിന് അടിച്ച് ഊറക്കിട്ടത് കൊണ്ട് മൊഴി കൊടുത്തതാണ്, ഭർത്താവിനെ കൊന്നു എന്ന് മൊഴി കൊടുത്തതാണ് എന്ന് മൊഴി മാറ്റി പറഞ്ഞു. പോലീസുകാർ കുടുങ്ങി. ഇതിന്റെ വാസ്തവം നിങ്ങൾക്കറിയോ? ഉത്തരം കിട്ടും. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടോളൂ. ഈ False Memory Syndrome പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ സമൂഹത്തിന് എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട കൗൺസിലർമാരെ, പോലീസുകാരെ, എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോലീസുകാരെ നിങ്ങളിത് മനസ്സിലാക്കണം. കാര്യം നിങ്ങളിൽപ്പെട്ട പലരും ഇതിന് ഇന്ന് എന്താ പറയുക അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് മനസ്സിലാക്കുക. വ്യക്തികൾക്കെതിരെയുള്ള വ്യാജ ആരോപണങ്ങൾ, അതായത് ഈ False Memory Syndrome ഏറ്റവും വലിയ അപകടം ഇതാണ്. ഇവർ ആരെക്കുറിച്ചും എന്തും അങ്ങ് ആരോപിക്കും, മറ്റുള്ളവർക്കെതിരെ എന്തും ഏത് ഗൗരവതരമായിട്ടുള്ള കുറ്റങ്ങളും ആരോപിച്ചു കളയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലൈംഗിക അതിക്രമം. ഈ ലൈംഗിക അതിക്രമം ചെയ്ത വ്യക്തി ചെയ്തു എന്ന് ഈ പുരുഷനോ സ്ത്രീയോ ഈ പറയുന്ന False Memory Syndrome ബാധിച്ചിട്ടുള്ള അവർ പറയുന്നത് കുട്ടിക്കാലത്തെ ഏതെങ്കിലും ചില അനുഭവങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള തെറ്റായ ഓർമ്മകൾ കൊണ്ടോ ആകാം, അങ്ങനെയും ആകാം. കാര്യം ഒരു ചൈൽഡ് അബ്യൂസ് ഉണ്ടാകാറുണ്ട് ചില സ്ഥലത്തൊക്കെ. അപ്പൊ അതങ്ങനെ ആകാം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും ബന്ധങ്ങൾ കണ്ടതാകാം. പക്ഷെ ഇതിൽ പ്രതിയായിട്ട് വരുന്നത് ഒരുപക്ഷെ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്ത ആളാകാം. അതായത് ചാനലിൽ ഇരുന്ന് ക്ലാസ് എടുക്കുന്ന ആളോ അല്ലെങ്കിൽ തന്നെ സമീപിച്ചിട്ടുള്ള അധ്യാപകനോ മറ്റാരോ അല്ലെങ്കിൽ രക്ഷിതാവോ ആരുമാകാം. ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു കോടതിയിൽ ഒരു കേസ് വന്നു. കേസ് ഇതുപോലെ ഒരു പോക്സോ കേസാ.
ആ പോക്സോ കേസിലെ പ്രതിയെ, ആ പ്രതിയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി പലരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏതാണ്ട് 72ഓളം പേരുകളായി. അവസാനം ഈ കേസ് വാദിക്കാൻ വേണ്ടി പ്രോസിക്യൂട്ടർക്കും അത് കേൾക്കാൻ ജഡ്ജിനും ഭയമായ ഒരു അവസ്ഥ ഉണ്ടായി. കാര്യം ഇവർ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, തന്നെ കാണുന്ന തന്നുമായി ബന്ധപ്പെടുന്ന ആൾക്കാരുടെ മുഴുവൻ പേരും ഈ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ കേസ് എന്താണ് എന്ന് മനസ്സിലായി സൈക്കോളജിക്കൽ മൂവ്മെന്റോടുകൂടി ആ കേസ് തള്ളിപ്പോകുന്നാണ് കണ്ടത്. അതായത് ഇതൊരു സൈക്കോളജി ആണെന്ന് അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളെങ്കിലും ജഡ്ജിമാരും അതുപോലെ മറ്റുള്ളവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ലൈംഗിക അതിക്രമങ്ങൾ അത് സെക്ഷൽ എന്ന് പറയുമ്പോൾ പോക്സോ മാത്രമല്ല, പോക്സോയും ഉണ്ടാകാം, മറ്റും ഉണ്ടാകാം. പോക്സോയാണ് ഇപ്പൊ കൂടുതൽ വരുന്നത്. ഇപ്പോ വ്യാജ പോക്സോ കേസുകൾ വരുന്നതിന്റെ പ്രധാന കാരണം ഇതാണ് തോന്നുന്നു. അതിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മെന്റൽ ഡിസോർഡറുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ മാനസികമായിട്ട് അത്ര വളർച്ച എത്താത്തവർ, അങ്ങനെയുള്ളവരിലൊക്കെ ഇത്തരത്തിൽ ഡിസോർഡർ കണ്ടുവരുന്നുണ്ട്, കൂടുതൽ കണ്ടുവരുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യമുള്ള സാമൂഹ്യ ബോധമുള്ളവരിൽ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ആ വിധത്തിൽ അവർ കാണുകയും തന്നെ സമീപിച്ചിട്ടുള്ള, അല്ലെങ്കിൽ തന്നെ പഠിപ്പിച്ചിട്ടുള്ള, അതുമല്ലെങ്കിൽ തന്നെ പരിപാലിച്ചിട്ടുള്ള, അതുമല്ലെങ്കിൽ തനിക്ക് ഗുണം ചെയ്തിട്ടുള്ള, അതല്ലെങ്കിൽ തനിക്ക് അറിയാവുന്ന അങ്ങനെ ആരെങ്കിലും തന്നെ പീഡിപ്പിച്ചു എന്ന് അവർ പറയും. അതായത് അവർ പറയുന്നത് സത്യമാണ്, പക്ഷെ അത് കള്ളമാണ്. ഇതാണ് അതിന്റെ പോയിന്റ്. അതായത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിച്ചതായി അവർക്ക് തോന്നുന്നു, അങ്ങനെ അവർ സംഭവിച്ച കാര്യം പറയുന്നു, പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആൾ മനസ്സാ വാച കർമ്മണ അറിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രിയപ്പെട്ട പോലീസുകാർ, ഈ കാര്യം കൂടി ഒന്ന് വെച്ച് ഇത്തരത്തിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ കണ്ട് ഇത് False Memory Syndrome അല്ല എന്ന് ഉറപ്പുവരുത്തണം. ഇപ്പോ ഈ പോക്സോ കേസുകൾക്ക് ഇത്തരത്തിലുള്ളൊരു വലിയൊരു അപകടമുണ്ട്. ഒരാൾ മൊഴി കൊടുത്താൽ ഉടനെ FIR ഇട്ട് ആളെ പൊക്കി പത്രത്തിൽ അങ്ങോട്ട് പരസ്യപ്പെടുത്തുക, ചാനലിൽ ഫോട്ടോ കാണിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ വിഷയം. ഈ ഒരു ഭാഗം ശരിക്കും അന്വേഷിക്കേണ്ടതാണ്. രണ്ടാമത്, ഈ False Memory Syndrome വന്നു കഴിഞ്ഞാൽ മറ്റൊരു വലിയൊരു ആരോപണം എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പാണ്. സാമ്പത്തിക ആരെങ്കിലും തന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ പണം തട്ടിയെടുത്തു, തന്റെ പണം പിന്നെ തട്ടിയെടുത്തു എന്ന് അവർ പറയും. അത് മറ്റുള്ളവരോട് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇതൊന്ന്. അതായത് തന്റെ മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോയി, തന്നെ ഇത്ര പവൻ സ്വർണം പെരയിലുണ്ടായിരുന്നു അത് എടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ ഇത്ര രൂപ ഞാനിവിടെ വെച്ചിരുന്നു അത് എടുത്തുകൊണ്ട് പോയി. ചിലപ്പോൾ ആളെ ചൂണ്ടിക്കാണിക്കും, ഇന്ന ആളെടുത്തുകൊണ്ട് പോയി ഞാൻ കണ്ടു എന്ന് പറയും. മറ്റൊന്നുകൂടിയുണ്ട്, ഇവർ ഒരു പക്ഷേ മോഷണം, അതായത് അവർ മോഷ്ടിക്കുന്നില്ല, പക്ഷെ അവർ മോഷ്ടിക്കുന്നു, അത്തരത്തിൽ മോഷണം ചെയ്യുന്നുണ്ടാവും. ഒരു കേസുണ്ട്, ആ കേസും വിവരം എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നിയമപരമായി ബാധിക്കുമെന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കാത്തത്. ഇപ്പൊ കുറച്ചു കാലമായി ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ സംസാരിക്കാറില്ല, നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് സാഹചര്യം മനസ്സിലാക്കി നിങ്ങൾ എന്നോട് സഹകരിക്കുക. ഒരു മോഷണം, ഒരു പെൺകുട്ടി ചുറ്റും മോഷ്ടിക്കുന്നുണ്ട്, മോഷ്ടിക്കുന്നു, മോഷണ കേസ് പിടിക്കുന്നു, അവൾ തന്നെയാണ് മോഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കി പിടിക്കുന്നുണ്ട്, അതിന്റെ രക്ഷിതാവ് പിടിക്കുന്നുണ്ട്, മറ്റുള്ളവർ അറിയുന്നുണ്ട്, പോലീസ് കേസ് ആവുന്നുണ്ട്, എല്ലാം ആകുന്നുണ്ട്. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല, ഞാനല്ല മോഷ്ടിച്ചത്, ഇന്ന ആളാണ് മോഷ്ടിച്ചത്, ഞാൻ കണ്ടു എന്ന് ഉറപ്പു പറയാണ്.
ആദ്യമൊക്കെ ഇവൾ പറയുന്നതനുസരിച്ച് മറ്റുള്ളവരെ മോഷണ കേസിൽ പിടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇത് ആവർത്തിച്ചപ്പോ ഒരു പോലീസുകാരന് തോന്നിയ ഒരു ബുദ്ധി, ഇതെന്താണിത് ഇങ്ങനെ പറയുന്നത്, എല്ലാം ഇങ്ങനെയാണല്ലോ, എല്ലാം ഈ കുട്ടി തന്നെയാണല്ലോ കാണുന്നത്, ഈ കുട്ടി മാത്രം എന്താണിത് കാണുന്നത്, മറ്റാരും കാണാത്തത് എന്ത് എന്ന് ആ പോലീസുകാരന്റെ ഒരു ബുദ്ധി, ഒരു സൈക്കോളജിസ്റ്റ് പോലും ഉദ്ദേശിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ഒരു പോലീസുകാരൻ വിചാരിച്ചപ്പോ ആ കുട്ടിക്ക് False Memory Syndrome ആണെന്ന് മനസ്സിലായി. ആ കുട്ടി കാരണം ഒരുപാട് പേര് ഇടങ്ങേറായി. 2 പോക്സോ കേസുകൾ ഉണ്ടായി, അല്ലാതൊരു കേസുണ്ടായി, ഒരുപാട് മോഷണ കേസുകൾ ഉണ്ടായി, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ ഉണ്ടായി. അതായത് ഒരു സാമൂഹിക വിപത്തായി മാറുന്ന ഒരു സാഹചര്യമുണ്ട് യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ. കോടതിയിൽ ചെന്നിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നിട്ട് ഇവർ മൊഴി കൊടുക്കും. ഇവർ കൊടുക്കുന്ന മൊഴി കളവല്ല. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഇവരുടെ മനസ്സിൽ ഇവർ തോന്നിയിട്ടുള്ള ഒരു ഇമാജറിയാണ്, ഒരു ഇമാജിനാണ്. അതുകൊണ്ട് തന്നെ അത് കളവല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് കളവല്ല, സംഭവം യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളതല്ലെങ്കിലും. അതുകൊണ്ട് എല്ലായിടത്തെയും മൊഴി ഒരുപോലെ ആയിരിക്കും. അങ്ങനെ ഇവർ കൊടുക്കുന്ന മൊഴികൾ ഒരുപാട് പേരുടെ ജീവിതം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുപോലെ സാക്ഷി പറയാ, തെറ്റായ സാക്ഷി പറയുന്ന സംവിധാനങ്ങളുണ്ട്, പറ്റിപ്പോകും. കാര്യം പച്ച നുണ, കല്ല് വെച്ച നുണ എന്ന് പറയില്ലേ, അത്തരത്തിൽ നുണയാണ് പറയുന്നത്. എല്ലാവർക്കും ബോധ്യമാകും. പക്ഷെ ഓരോന്ന് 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 വേർഡ് ടു ബൈ ഇങ്ങനെ പറയുന്ന സമയത്ത് ആരും വിശ്വസിച്ചു പോകും. അല്ലെങ്കിൽ അത്തരത്തിൽ അത് സ്വീകരിച്ചുകൊണ്ട് നിയമ നടപടികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ്. പിന്നെ കുടുംബ ബന്ധങ്ങൾ തകരും. എത്ര കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ടെന്ന് പറയും. ഇന്നത്തെ ഫാമിലി വിഷയങ്ങളിൽ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരു വിഷയമുണ്ട്. അതിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായി. കുടുംബം തകർന്നു എന്ന് മാത്രമല്ല, കുറച്ച് പോക്സോ കേസുകളുണ്ടായി. ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അവർക്ക് അസുഖമായി, അവർ മറ്റു ചികിത്സയും കാര്യങ്ങളുമായി നടക്കുന്ന സമയത്ത് അവരെ സഹായിക്കാൻ ഒരു പെൺകുട്ടി അവിടെ വരുന്നു. ഒരു മുതിർന്ന പെൺകുട്ടി വരുന്നു. ആ പെൺകുട്ടിക്ക് ആ സമീപത്തെ ഒരു ഓട്ടോറിക്ഷക്കാരനുമായി ഒരു ബന്ധമുണ്ടാകുന്നു. ആ ബന്ധത്തിൽ ചില അരുതായ്മകൾ ഈ ചെറിയ പെൺകുട്ടി കാണുന്നു. അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ ആ കുട്ടിയെ തന്നെ സംരക്ഷിച്ചിരുന്ന, തന്റെ മാതാപിതാക്കളെ സംരക്ഷിച്ചിരുന്ന ചിലർ അവർ തന്നെ അതുപോലെ പീഡിപ്പിച്ചു, തന്നെ അതുപോലെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി മൊഴി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും മൈനറാണ് ആ കുട്ടി എന്നതുകൊണ്ട് ഇവരുടെ മാതാപിതാക്കളെ പരിപാലിച്ചിരുന്ന രണ്ടുപേർക്കെതിരെ പോക്സോ കുറ്റം ചുമത്തി കേസെടുക്കുന്നു. എന്നാലോചിച്ച് നോക്കുക അവസ്ഥ, ഇതൊരു വലിയ അവസ്ഥയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നതാണ്. എനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കേസുകളാണ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വച്ചിട്ടുമുണ്ട് പലതവണയായി ഇത്തരം കേസുകളൊക്കെ. ഇത് മാത്രമല്ല അവിടെ സംഭവിച്ചത്. തൊട്ടടുത്തൊരു വീട്ടിൽ ദമ്പതികൾ വലിയ പ്രശ്നമില്ലാതെ കഴിഞ്ഞുപോയ, അതായത് നല്ല രീതിയിൽ കഴിഞ്ഞുപോയ ഒരു കുടുംബം. ആ കുടുംബത്തിൽ ഇതുപോലെ ഓട്ടോറിക്ഷക്കാരൻ തന്നെ തുണയ്ക്കായി വന്ന ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ തന്റെ ചേച്ചിയെ സമീപിച്ചതുപോലെ അവിടെ മറ്റൊരാൾ പോകുന്നത് കണ്ടു എന്ന് പലതവണ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നു. അത് ആ വീട്ടുകാരറിഞ്ഞു. അത് വലിയ പ്രശ്നമായി, വിഷയമായി. അവസാനം ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തുമ്പോഴാണ് ഇതിന്റെ False Memory Syndrome ഈ കേസും ബാക്കിയുള്ള കേസും ചുറ്റും എല്ലാം മനസ്സിലാകുന്നത്. വളരെ പണിപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പിന്നീട് ആ ബന്ധം കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞത്. കാര്യം ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. എന്താണ് ഇതുകൊണ്ടുള്ള പ്രശ്നം? ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം ഇത് മനസ്സിലാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഒരു വ്യാജ പോക്സോ കേസ് നിങ്ങളുടെ പേരെ വരുന്നു, അല്ലെങ്കിൽ ഒരു പോക്സോ കേസ് നിങ്ങളുടെ പേർക്ക് വരുന്നു.
പോക്സോ കേസ് വന്നാലുള്ള അവസ്ഥ എന്താണ്? ഇപ്പൊ ഇന്ന് നടന്ന ഒരു സംഭവം പറഞ്ഞുതരാം. ഇന്നിപ്പോ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ കേസ് ഒറിജിനലാണോ കള്ളാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു വ്യക്തി തരക്കേടില്ലാത്ത നല്ല രീതിയിൽ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണല്ലോ. അദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നില്ലേ? ഒരു പോക്സോ കേസ് വന്നില്ലേ? ആ കേസ് വന്നപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കൈകാര്യം ചെയ്യുന്നത്? ഇനി ഈ കേസിൽ നിരപരാധിയാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ പറ്റും? ആ ഒരവസ്ഥ നമുക്ക് വരും നാളെ, നമ്മൾ കരുതിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ. അതായത് ഏത് നിമിഷവും നമ്മുടെ തലയിലേക്ക് ഒരു വാള് വന്ന് പതിക്കാനുള്ള സാധ്യതയുണ്ട് നമ്മൾ കരുതിയിരുന്നില്ലെങ്കിൽ. നമ്മുടെ ചുറ്റും നമ്മൾ നോക്കണം, നമ്മുടെ കുട്ടികളിൽ നമ്മൾ നോക്കണം, നമുക്ക് ചുറ്റുമുള്ള കുട്ടികളിൽ നോക്കണം, നമ്മൾ കൂടെ സഹകരിക്കുന്നവരിൽ നോക്കണം, ഇതൊക്കെ നോക്കണം. ഇങ്ങനെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഒരു പീഡന കേസോ അല്ലെങ്കിൽ ഒരു പോക്സോ കേസോ അതുമല്ലെങ്കിൽ ഒരു മോഷണ കേസോ വന്ന് വീഴും. അങ്ങനെ വന്ന് വീണാൽ സ്വാഭാവികമായും അതോടുകൂടി നമ്മുടെ ജീവിതം തീരും. പിന്നെ നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. നമുക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളാണ് ആ സ്ഥാനത്തെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആ സൽപ്പേര്, നാട്ടിലിറങ്ങി നടക്കാൻ കഴിയുമെന്ന ആ പേര് ഇല്ലാതായിട്ട് പിന്നീട് ആ പേര് തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെയായിരിക്കും? ഇവർ നിറം പിടിപ്പിച്ച കഥകളാണ് പറയുന്നത്. നമ്മളെക്കുറിച്ച് വളരെ മോശമായി നിറം പിടിപ്പിച്ച കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അവർക്ക് സാധിക്കുമെന്നേ. വളരെ ഇമോഷണലായി അവർ അവതരിപ്പിക്കുന്നേ. ചിലപ്പോ കരഞ്ഞുകൊണ്ട് വൈകാരികമായി അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ സത്യമാണെന്ന് പറയും. അത് സത്യമാണെന്ന് നമ്മൾ ധരിക്കുകയും ചെയ്യും. കേൾക്കുന്നവർ മുഴുവൻ സത്യമാണെന്ന് കരുതും. പോലീസിൽ മൊഴി കൊടുത്താൽ മൊഴി അതേപടി എഴുതി വെക്കും. അത് കോടതിയിലെത്തുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് കോടതി അത് സ്വീകരിക്കും. കാരണം അത്രത്തോളം വൈകാരികമായാണ് അതിനെ മൊഴിയെടുക്കലും മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുക. ഒരുപാട് അപകടങ്ങളുണ്ട്. ഒന്നും കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം, വീഡിയോ നീളം കൂടുന്നുണ്ട്. അതായത് തന്നെ തകർക്കാൻ വേണ്ടി ആരൊക്കെയോ ഗൂഢാലോചന നടത്തുന്നു. അത് കുറച്ച് മുതിർന്നവരാ പറയുന്നത്. തന്നെ തകർക്കാൻ വേണ്ടി, തന്നെ വെട്ടിലാക്കാൻ വേണ്ടി ആരൊക്കെയോ ചില ഗൂഢാലോചനകൾ നടത്തുന്നു എന്ന മട്ടിൽ ആ നിലയിൽ പോലും പരാതി കൊടുക്കും. ഞാൻ കണ്ടു, അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടു, അങ്ങനെ കത്തയച്ചു, ഒരുപക്ഷെ എനിക്ക് കുറിപ്പ് വന്നു, ഞാനത് നശിപ്പിച്ചതാണ് എന്നൊക്കെ പറയും. ഞാൻ ഒരാ കേസിൽ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ കുഴിച്ചിട്ടു ഇവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞത് സത്യത്തിൽ കുഴിച്ചിട്ടിട്ടില്ല. അവൾക്ക് തോന്നുകയാണ് തന്നെ ഭർത്താവിനെ താൻ കൊന്ന് അവിടെ കുഴിച്ചിട്ടു എന്ന് തോന്നുകയാണ്. അവളുടെ വാക്ക് വിശ്വസിച്ചിട്ടാണ് പോലീസുകാർ അവിടെ കുഴിക്കുന്നത്. അങ്ങനെ കുഴിക്കുമ്പോ കിട്ടുന്നില്ല. നാലിടത്തും കുഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ താൻ കൊന്നു കുഴിച്ചിട്ടു എന്ന് പറയുന്ന ഭർത്താവ് ജീവനോടെ വന്നപ്പോ, ഇതൊക്കെ അറിഞ്ഞിട്ടാ വരുന്നേ. ഇത് അറിഞ്ഞിട്ട് വരുമ്പോ പിന്നീട് എന്താ പറഞ്ഞത്? ഈ പോലീസുകാർ, അതായത് ഇവിടെ കുഴിക്കാൻ ഇവളുടെ വാക്ക് കേട്ട് അവിടെ കുഴിക്കാനായി ഇറങ്ങി തിരിച്ച ആ പോലീസുകാർ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ബെഞ്ചിൽ കാല് കെട്ടിയിട്ട് കാൽവെള്ളയിൽ അടിച്ച് ക്രൂരമായി മർദ്ദിച്ച് തന്നെ കൊണ്ട് അങ്ങനെ പറയിച്ചതാണ് എന്നാണ് പറഞ്ഞത്. കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ആ സമയത്താണ് ഈ പോലീസുകാർക്ക് എന്താണെന്ന് മനസ്സിലാകുന്നത്. ഞാൻ വിളിച്ചിരുന്നു ഇതുമായി സംബന്ധിച്ചിട്ട്, False Memory Syndrome നിങ്ങൾ ഒന്ന് പരിശോധിക്കൂ സാറേ, ഇല്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അവരത് പരിശോധിച്ചിട്ടുണ്ടാകാം, അതനുസരിച്ച് അവർ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാനിതെന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. False Memory Syndrome എന്ന് പറഞ്ഞാൽ ഇമാജിനേഷനാണ്. ഈ ഇമാജിനേഷൻ വളരെ അപകടമാണ്. ഇത് സത്യമാണ് എന്ന് മറ്റുള്ളവർ വിശ്വസിക്കുകയും സത്യമാണ് എന്ന് കരുതുന്ന വിധത്തിൽ മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ് നിർഭാഗ്യവശാൽ.
നിർഭാഗ്യവശാൽ ഇത് ഇന്ത്യയിൽ സാർവത്രികമായി നിയമവൃത്തങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ടില്ല, സ്വീകരിക്കപ്പെട്ടു തുടങ്ങിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ഇത് വല്ലാണ്ട് എടുത്തിട്ടില്ല, കോടതിയിലും വല്ലാണ്ട് എത്തിയിട്ടില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ അമേരിക്കയിലടക്കം ഇത് സാർവത്രികമായി false memory syndrome use ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും മറ്റുള്ളവരും നമ്മുടെ നിയമവൃത്തങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു പ്രശ്നം ഇവിടെ ഉള്ളത് കൊണ്ട് ഇതിനെ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം കേസുകൾ, പ്രത്യേകിച്ച് പോക്സോ കേസുകൾ എടുക്കാൻ. പീഡന കേസുകളാകുമ്പോൾ അവരാണല്ലോ തെളിയിക്കേണ്ടത്. അത് അവർക്ക് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് പ്രതി ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോകും. ഒരല്പം മാനഹാനി ഉണ്ടെങ്കിലും ആള് ജയിലിൽ കിടക്കാതെ രക്ഷപ്പെടാം, റിമാൻഡിൽ മാത്രമേ പോകുള്ളൂ. പക്ഷെ പോക്സോ കേസ് അതുപോലെയല്ല. പോക്സോ കേസിൽ മൊഴി കൊടുത്താൽ മതി, ഇരയുടെ മൊഴി മാത്രം മതി എന്നതുകൊണ്ട് ഭീകരമായ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ആ മൊഴി കൊണ്ട് തന്നെ ഒരുപക്ഷെ ആ ആളുടെ, പ്രതിയാക്കപ്പെടുന്ന ആളുടെ മനസ്സാ വാച കർമ്മണ അറിയാത്ത ആ ആളുടെ ജീവിതം എന്നേക്കുമായി നശിച്ചു പോകും എന്നതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഈ ഒരു വിഷയത്തെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. നമ്മളെ നിയമജ്ഞരും അറിയാവുന്നവരുമൊക്കെ ഒരുപാട് പേർ ചാനലുകളിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരണം. അവർ നമ്മുടെ നിയമമേഖലയിൽ ഇത് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഒരുപാട് പേർ, ഒരുപാട് പേർ എന്നാൽ നിരപരാധികൾ രക്ഷപ്പെടും.
Different Angles. Don't forget to subscribe and support this channel.